എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു രുചിക്കാഴ്ചയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ സദ്യവട്ടങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് kichadi എന്ന് പറഞ്ഞാൽ അല്ലേ? kichadi ഇഷ്ടമില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. നമുക്ക് പലതരത്തിൽ kichadi തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത് ഒരു വ്യത്യസ്തമായ കിച്ചടിയാണ്. നമ്മുടെ സുജാതമ്മയുടെ ഓൺ റെസിപ്പിയാണ്. അപ്പോൾ ഒരുപാട് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്പെഷ്യൽ കിച്ചടിയുടെ റെസിപ്പി നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് സുജാതമ്മ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്കറിയേണ്ടത് ഏത് കിച്ചടിയാന്നുള്ള കാര്യം. അപ്പോൾ അമ്മാനെ പറഞ്ഞാൽ നമുക്ക് ഏത് കിച്ചടിയാണെന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം.
ഞാനിവിടെ ഇപ്പോൾ ഒന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു പുതിയ കിച്ചടിയാണ് കപ്പളങ്ങ.
കപ്പളങ്ങ കൊണ്ടൊരു kichadi അല്ലേ?
അതെ അതെ,
ഒരു വ്യത്യസ്ത kichadi തന്നെയാണ്. വ്യത്യസ്തമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കപ്പളങ്ങ ഞാൻ പൊടിയായിട്ട് നുറുക്കിയിരിക്കുകയാണ്. ഈ പൊടിയായിട്ട് നുറുക്കിയ കപ്പളങ്ങ ഇട്ട് വേവിക്കും, ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട്.
അപ്പോൾ ഈ ഇതിന്റെ കപ്പളങ്ങയുടെ മൂപ്പ് പറയുകയാണെങ്കിൽ ഇത് കുറച്ച് നമ്മൾ അത്യാവശ്യം
ഇത് നന്നായിട്ട് മൂത്ത് പാകം പഴുത്ത് കിടക്കുന്ന കപ്പളങ്ങ, ഇത് കുഴപ്പമില്ല, മൂക്കണം.
അപ്പൊ അതൊരു കപ്പളങ്ങയുടെ പകുതി നമ്മൾ എടുത്തിട്ടുണ്ടല്ലേ?
ആ ആ ഇത്രയും ചെറിയ കപ്പളങ്ങയുടെ പകുതിയുണ്ട്.
എടുത്ത്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോണ ഇത് വേവിക്കാനാണല്ലേ മേ?
ഇത് വേവിക്കും.
ആ
ഇതിനകത്തോട്ട് പച്ചമുളക് പൊടിയായിട്ട് നുറുക്കിയിടണം. ഇതുപോലെ തന്നെ വലിപ്പത്തിൽ നുറുക്കിയിടണം.
ചെറുതായിട്ട് തന്നെ അല്ലേ? അപ്പൊ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ഇവിടെ ഇരിപ്പുണ്ട്.
ബാക്കിയുള്ളതൊക്കെ ഇവിടെ ഇരിക്കുന്നത് നമ്മൾ അരയ്ക്കാൻ നേരത്ത് തേങ്ങ ഒരു അരമുറി തേങ്ങയുണ്ട്. തേങ്ങയും അര ലിറ്റർ തൈര, അതിനകത്ത് അരമുറി തേങ്ങ. ഈ തേങ്ങയും കാന്താരിമുളകാണ് എടുത്തിരിക്കുന്നത്, പച്ചമുളകല്ല. കാന്താരിമുളകും കളറ് വരാൻ ചുമന്ന മുളകും കൂടെ ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയിട്ട് അരയ്ക്കാം.
നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ?
ഉണ്ടുണ്ട്. അരച്ചിട്ട് പച്ചക്കടുക്, ഉപ്പും മഞ്ഞളും ഇപ്പം ഇതിനകത്തിടും. ഇത് നമ്മ ചുമന്ന മുളകും കാന്താരി മുളകും കടുകും കരിവേപ്പിലയും തേങ്ങായും കൂടി അരയ്ക്കുന്നത് നന്നായിട്ട് അരച്ചെടുക്കണം.
അപ്പൊ നമുക്ക് ജസ്റ്റ് എന്റെ അളവും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വേഗം പറഞ്ഞു പോകാം അല്ലേ? ഇപ്പൊ കാന്താരി മുളകിന് അതുപോലെ 4-5 കാന്താരി എടുത്തിട്ടുണ്ട്.
ഒരു 4 മുളക്, അതേ മുളകിന് എല്ലാ മുളകിനും പല സമയം പല എരിവല്ലേ, അളവല്ലല്ലോ.
ആ എടുത്തിട്ടുണ്ട്.
എന്നാൽ ഒരു 4 മുളക് ഇടാം.
അതുപോലെ തേങ്ങ എടുത്തേക്കണം, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്.
മോരിൻ്റെ പുളി പോലെയാണ് ഈ മുളക് ചേർക്കുന്നത്.
ആ
തേങ്ങ ഒരു കൊച്ചു തേങ്ങയുടെ ഒരു അരമുറി തേങ്ങ, അര ലിറ്റർ തൈരുണ്ട്.
അരമുറി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുവന്ന മുളക് തൈര് എടുത്തിട്ടുണ്ട്. ചുവന്ന മുളക് എടുത്ത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ചുമന്ന മുളക് 2 എണ്ണം എടുത്തിട്ടുണ്ട്.
മഞ്ഞപ്പൊടി അല്ലേ ഒരു സ്പൂൺ.
മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ഇപ്പൊ പാകത്തിന് ഇപ്പം ഇതിനകത്ത് കഷ്ണത്തിൻ്റെ കൂടെ ഇടുക. ഇതൊക്കെ അരയ്ക്കുന്ന കൂടെ. പിന്നെ നൈസായിട്ടൊന്ന് കടുവും വറുക്കും, അത്രേ ഉള്ളൂ.
അത് വറക്കാനാണ്.
കപ്പളങ്ങ പൊടിയായിട്ട് നുറുക്കിയത് കൽച്ചട്ടിയിലോട്ട് ഇടുകയും ഇട്ട് വെക്കും.
നമ്മൾ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വേവിക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ, അത്രേ ഉള്ളൂ. മൂത്ത കപ്പളങ്ങയാണ്, അകത്ത് പഴുത്ത നിറം വന്നതാണ്. അതിന് കുഴപ്പമില്ല, അത് നല്ലതാണ്. മൂക്കാത്താണെങ്കിൽ കറയോ വരും, ഇപ്പോൾ കയ്പ്പ് വരും, ഇതൊന്നുമില്ല. ഇപ്പം നല്ല കപ്പളങ്ങയാണ്.
നമ്മൾ എന്നത്തെ പോലെ തന്നെ കൽച്ചട്ടി തന്നെയാണ് കേട്ടോ ഈ പ്രാവശ്യം എടുത്തേക്കണേ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
പിന്നെ നമുക്ക് 2 പച്ചമുളക് കൂടെ നുറുക്കി,
ആ സത്യം തരാം.
2 പച്ചമുളക് പൊടിയായിട്ട്
ആ ഈ ഒരു രീതി തന്നെ നുറുക്കിയാൽ മതിയല്ലേ അമ്മ? പച്ചമുളക് ചെറുതായിട്ടല്ലേ, നൈസായിട്ട് നുറുക്കുക.
ചെറുതായിട്ട് രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം മതി.
എരിവറിയാമല്ലോ നമുക്കത് കാരണം.
ഇനി പോരായത്തുള്ള എരിവിനുള്ളതാണ് നമ്മൾ കാന്താരിമുളക് ചേർക്കുന്നത്. കാന്താരിമുളകും കളറ് വരാൻ ചുമന്ന മുളകും കൂടെ ശകലം ചേർക്കും.
ചുവന്ന മുളകും അല്ലേ? നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാൻ ചേർത്ത് കൊടുക്കാൻ പറ്റുമോ?
പൊടി ചേർത്താലും മതി.
ചേർത്ത് കൊടുക്കാം.
അരയ്ക്കുന്ന കൂടെ ഇപ്പം മുളക് ചേര അരക്കണമെന്നൊന്നുമില്ല. ഇത് വേകാനുള്ള വെള്ളം. കപ്പളങ്ങ ഇട്ടു, പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഒഴിച്ചു. നമുക്കിനി ഇത് കത്തിക്കാം.
ഇനി വേവിക്ക്.
ഇനി ഇതിനകത്തോട്ട് മഞ്ഞപ്പൊടി,
നമ്മൾ എടുത്ത് വെച്ചാണ് മൊത്തം ചേർത്ത് അല്ലേ?
ഇത് ഒരു സ്പൂണേ ഉള്ളൂ.
ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്.
ഉപ്പ്
ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്.
ഉപ്പ് മോര് ഒഴിക്കുമ്പോൾ ശകലം കൂടെ ഉപ്പിടാം. ഇപ്പം അല്ല കഷ്ണത്തെ ഉപ്പ് ഭയങ്കരമായിട്ട് കടിക്കും. ഉപ്പിടുമ്പോൾ മോര് കൂട്ടാനൊക്കെ വെക്കുന്നതാണ്, മോരൊഴിച്ച് വെക്കുന്ന എല്ലാ കറികൾക്കും കഷ്ണത്തിൻ്റെ അനുസരിച്ച് ഉപ്പിടാവുള്ളൂ. എന്നിട്ട് വെന്ത് കഴിഞ്ഞ് മോര് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ഉപ്പിടേണ്ടി വരും. അല്ലെങ്കിൽ കഷ്ണത്തിന് ഉപ്പ് കൂടുതലാവും. അതുകൊണ്ട് പിന്നെ ബാക്കി ഇടുള്ളൂ.
നമുക്ക് കപ്പളങ്ങ വേകാൻ തന്നെ കുറച്ച് താമസമുണ്ടല്ലേ? അപ്പോൾ നമുക്ക് തേങ്ങ അരയ്ക്കാനുള്ള ഇത് അരച്ചെടുക്കാനുള്ള പരിപാടി നോക്കാം അല്ലേ?
ഉണ്ട്.
അപ്പോൾ നമ്മൾ തേങ്ങ എടുത്തു. നമ്മൾ മിക്സി തന്നെയായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്.
മിക്സിക്കകത്ത് ഒരു പ്രാവശ്യം അരയ്ക്കാനുള്ള തേങ്ങയേ ഉള്ളൂ, ചെറിയ ജാറിൽ.
ഇനി കൂടെ കാന്താരി മുളക് അല്ലേ?
ഞങ്ങൾക്ക് കരിവേപ്പില ഇടാം.
കറിവേപ്പില. കറിവേപ്പിലയൊക്കെ നമ്മൾ ഈ ചേർത്ത് കൊടുക്കണ അല്ലാണ്ട് വേറെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ടോ? അവൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇല്ല, വാങ്ങുമ്പോൾ കരിവേപ്പില ഇടും.
നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്തും ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ ഉണ്ട്.
നല്ല പച്ചമുളക്, പിന്നെ കാന്താരി മുളക് നല്ല
ഒരു 4 കാന്താരി മുളക് ഇടുവാണ്. നല്ല പഴുത്ത വലിയ മുളകാണ്.
നല്ല എരിവുള്ള മുളകാണല്ലേ?
ഒരു 4 എണ്ണം ഇടുക. എന്നിട്ട് നമുക്ക് മോരായ കാരണമാണ് അത്ര ഇടുന്നത്. പിന്നെ ഒരു ചുമന്ന മുളക് കൂടെ ഇടാം, നമുക്ക് കളറ് വരാൻ. ഇനി വേറെ മുളക് പൊടി ചേർക്കണ്ട.
ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം അല്ലേ?
ഇനി ഇത് അരച്ചെടുക്കാം.
തേങ്ങ അങ്ങനെ അരഞ്ഞു വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് കടുക് കൂടെ ഇട്ടരയ്ക്കാം. കടുക് അരയണം.
തേങ്ങ നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളിനി ഈ കൂടെ കടുക് കൂടെ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് ഈ കടുക് ചേർക്കണതിൻ്റെ ഒരു കുട്ടൻസ് ഉണ്ടാവും നമ്മൾ അരപ്പിൻ്റെ കൂടെ?
കടുക് പടുക് പച്ചപ്പടുക് കടുകാണ് കിച്ചടിക്ക് ആവശ്യം. അതാണ് കിച്ചടിക്ക് പ്രധാനം.
ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണോ കിച്ചടിയുടെ ഒരു ടേസ്റ്റ്?
കിച്ചടിക്ക് ഏറ്റവും എളുപ്പം, ഏറ്റവും സ്വാദ്. അതിന് കിച്ചടിക്ക് പച്ചക്കറി ഇല്ലാതെ ഒരു kichadi ഉണ്ടാക്കാൻ പറ്റൂല.
അപ്പോൾ നമ്മളിപ്പോൾ വെച്ചിട്ട് ഏകദേശം 15 മിനിറ്റോളം 15-20 മിനിറ്റ് ആയിട്ടുണ്ടല്ലോ അല്ലേ?
ഇപ്പം ഈ കച്ചടിക്കകത്ത് ഒഴിച്ചിരിക്കുന്ന വെള്ളം വറ്റണം. വെള്ളം വറ്റി കഴിയുമ്പോൾ കഷ്ണം നമുക്ക് തവി കൊണ്ട് തന്നെ ഉടയ്ക്കാം. ഉടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അരച്ചത് ചേർക്കാം. മോര് കലക്കി ഒഴിക്കും.
ഇപ്പം ഏകദേശം വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഉണ്ടോ?
ഇനി തവിയും കൊണ്ട് തന്നെ ഉടച്ചു കൊടുത്താൽ മതിയാമേ.
മതി മതി,
കപ്പളങ്ങി വേവ് പെട്ടെന്ന് വേവേണ്ടയാണല്ലേ?
പെട്ടെന്ന് വേണ്ട, അത് കനം കുറച്ചതോ. പക്ഷെ അലുത്ത് യോജിക്കണം. നമുക്ക് മോരും കൂടെ ഒഴിക്കുമ്പോൾ കഷ്ണം കാണരുത്, കഷ്ണമായിട്ട് കിടക്കരുത്.
ശരിക്കും അലിന്ന് പോകൂലേ അല്ലേ?
അലത്ത് ചേർന്ന് യോജിച്ച് കിടക്കണം.
ആ, അതാണ് കിച്ചടിയുടെ വരുമ്പോ അല്ലേ?
അങ്ങനെ നമുക്ക് മറ്റ് കൂട്ടാൻ്റെ ഒക്കെ കഷ്ണം കോരി എടുക്കുന്ന പോലെ ഇതൊരു അച്ചാറിന് തുല്യ, ഉപ്പിലിട്ടതിന് തുല്യ. കപ്പളങ്ങയുടെ വെള്ളമൊക്കെ വറ്റി അപ്പം നമ്മൾ യോജിപ്പിച്ചു നല്ലപോലെ.
നമ്മൾ അത്രയും എടുത്തെങ്കിലും വെന്തെല്ലാം വന്നപ്പോൾ അല്ലേ?
എല്ലാം വെന്ത് യോജിപ്പ് വന്നു. ഇനി നമുക്കിതിനകത്തേക്ക് തേങ്ങ അരച്ചത്, പച്ചക്കടുവും തേങ്ങയൊക്കെ കൂടെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിനകത്തേക്ക് ചേർക്കാം.
ഇപ്പോൾ ഫ്ലെയിം നമ്മൾ കുറച്ച് വെച്ചേക്കുവാണ്, കളിച്ചിട്ട് ആയതുകൊണ്ട് അങ്ങനെ കുറച്ച് വെച്ചേക്കുവാണ്.
കുറച്ച് വെച്ചേക്കാം.
അപ്പം ഇനി ചേർത്ത് കൊടുക്കാം അല്ലേ? അങ്ങനെ കൊടുക്കാം. നല്ലപോലെ നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നല്ല അരപ്പ്.
അരപ്പ് ചേർത്ത് വെക്കാം. ആ മോരൊഴിച്ചിട്ട് വേണേൽ മോര് ഒഴിക്കാം,
അതെങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, നമ്മുടെ ഇഷ്ടം പോലെ.
എങ്ങനെ വേണം ചെയ്യാം. എന്നാൽ നമുക്ക് ഇട്ടിട്ട് മതി, കുഴപ്പമില്ല. അന്നേരം ചൂടായിക്കോളൂല്ലോ. ആയിക്കോട്ടെ. ഇനി മോരൂടെ ഒഴിച്ച് കലക്കും.
അരപ്പ് നമ്മൾ അതിലേക്ക് ഇട്ടപ്പോൾ തന്നെ ചെറിയ സ്മെല്ല് വന്നു തുടങ്ങി അല്ലേ? ഒന്നും ചെയ്തില്ല, അരപ്പ് മാത്രം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
അത് പച്ചക്കടുകിൻ്റെ
ആ ഹാ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഒന്ന് ശരിക്കും ഒന്ന് ഇളക്കി എടുക്കണ്ടേ? ഒന്ന് ശരിക്കും ഒന്ന് ഇളക്കി നല്ലപോലെ അരപ്പ് യോജിച്ച് വന്ന രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കണം.
നന്നായിട്ട് ഇളക്കണം.
ഇപ്പം തന്നെ കപ്പളിങ്ങൊക്കെ നല്ലപോലെ ഉടഞ്ഞ് അല്ലേ സെറ്റായി വന്നിട്ടുണ്ട്.
ഇപ്പം എല്ലാം നല്ല കുഴമ്പ് പോലെയല്ലേ. ഇനി മോരൊഴിക്കാം. ഇത് മോരിനകത്ത് കലക്കി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അരച്ചത് അതെങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ഫ്ലെയിം കൂട്ടി വെക്കണോ? ഇനി തീ കൂട്ടി വെക്കണോ?
ശകലം ശകലം കുടിച്ചു മോരൊഴിച്ചോട്ടെ.
മോരൊഴിച്ചു.
തൈരാണ്, ആ ചൂടാകുമ്പോൾ ആയിക്കോളും.
ഇത് മൊത്തം നമ്മൾ ചേർത്ത് കൊടുക്കണുണ്ടോ?
പാകത്തിന് ഇതിന് ഈ കഷ്ണത്തിൻ്റെ പാകത്തിന് നമുക്ക് ചേർക്കാം.
നോക്കിയിട്ട് ചേർത്താൽ മതി അല്ലേ? ഏകദേശം പറഞ്ഞാൽ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മുടെ അല്ലേ kichadi റെഡി ആയിട്ടുണ്ടെന്ന് പറയാം അല്ലേ?
ഇനി നമുക്ക് മോരൊഴിച്ച് കൂട്ടാൻ മോര് കറിയൊക്കെ വെക്കുമ്പോൾ കടുക് വറുക്കുന്ന പോലെ ധാരാളം വേണ്ട, നൈസായിട്ട് ചെറുതായിട്ടൊരു ശകലം കടുകിട്ട് ഒരു കടുക് വറക്കണം.
ഇനിയിപ്പോൾ പേരിനെ ഒരു കടുക് വറുത്ത് ചേർക്കുക അല്ലേ? അതങ്ങനെ വരുമ്പോഴും
കാന്താരിമുളകൊക്കെ അല്ല, കാന്താരിമുളക് കരിവേപ്പിലയൊക്കെ നമുക്ക് വറുത്തിടുന്ന നമ്മുടെ ഇതാവല്ലോ. അതിനായിട്ട് നൈസായിട്ട് ചെറുതായിട്ട് ഇല്ല, അത് ചെയ്യണം.
അങ്ങനെ നമ്മൾ ചെയ്തില്ലെങ്കിൽ ടേസ്റ്റിൽ വ്യത്യാസം എന്തെങ്കിലും വരുമോ?
അത് നമുക്ക് വിളമ്പുമ്പോൾ ധാരാളം കടുകൊന്നും കാണിക്കാൻ പാത്രം വേണ്ട.
ചെയ്യണം.
ശകലം
പേരിന് വേണ്ടി മാത്രമല്ലേ
കടുക് പൊട്ടിയിടുന്നത് നമുക്ക് ഇനി അതിലോട്ടിടാം.
ചേർത്ത് കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ കിച്ചടിയുടെ ഫൈനൽ ഇതായിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. ആ കടുക് ഒന്ന് പൊട്ടിച്ച് ചേർത്തപ്പോൾ സ്മെല്ല് വന്നുണ്ടോ അല്ലേ മേ?
എല്ലാം പാകത്തിന്
ഇനിയിപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുക, വേറെ ഒന്നും ചെയ്യണ്ടല്ലോ?
വേണ്ട. ഇനി നിർത്താം.
ഒന്നും ചെയ്യണ്ട, നിർത്താം.
നിർത്താം.
അപ്പോൾ അങ്ങനെ നമ്മുടെ kichadi റെഡി ആയിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ kichadi അങ്ങനെ അടിപൊളിയായി റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ചുകൊണ്ടിരിക്കും.
കച്ചട്ടിക്കകത്തായോണ്ട് തിളച്ചോണ്ടിരിക്കും.
അപ്പോൾ ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമ്മുടെ kichadi റെഡി ആയിട്ടുണ്ട്. നമുക്കതിൻ്റെ ടേസ്റ്റ് നോക്കാം.
നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചടി മാത്രമല്ല, രാവിലത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ തോരനുണ്ടായിരുന്നു.
തോരനോ.
പിന്നെ കുറച്ച് നമ്മൾ പറഞ്ഞ ഉപ്പ് എടുത്തിട്ടുണ്ട്. തോരൻ എന്ന് പറഞ്ഞാൽ ഇത് വാഴപ്പിണ്ടി തോരനാണല്ലേ?
അതെ അതെ,
വാഴപ്പിണ്ടി തോരനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഉടനെ തന്നെ വരുന്നുണ്ട്, വാഴപ്പിണ്ടി തോരൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് അമ്മയുടെ. പിന്നെ ചമ്മന്തി, മാങ്ങ ചമ്മന്തി.
മാങ്ങ ചമ്മന്തി.
അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ കൂട്ടി കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ ഇളക്കി എടുത്തിട്ട് നല്ല ചൂടാണ് കേട്ടോ, നമ്മൾ എടുത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് എന്തായാലും നമുക്ക് ആദ്യം തന്നെ കിച്ചടി തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എടുത്തു, വേറെ ലെവൽ സംഭവമായിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ ഇനി നമുക്കിത് നമ്മുടെ വാഴപ്പിണ്ടി തോരനും അതുപോലെ തന്നെ ചമ്മന്തി, നല്ല അടിപൊളി മാങ്ങാ ചമ്മന്തിയാണ്. അതും കൂടെ കൂട്ടിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഇങ്ങനെ കുഴച്ച് കുഴച്ച് കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ആയി. ഇത് അടിപൊളി ചമ്മന്തിയാണല്ലോ മാങ്ങാ ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല അതിന്, അത് അടിപൊളിയായിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ കിച്ചടി തയ്യാറാക്കി നോക്കിയില്ലെങ്കിൽ തയ്യാറാക്കി നോക്കാം, വെറൈറ്റിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
വേണ്ടി.
അപ്പോൾ ഇന്ന് കഴിച്ച് അവസാനിപ്പിച്ചതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാവുള്ളൂ. അതുപോലെ നിങ്ങൾ ഈ വിഭവം തയ്യാറാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്താലമേ നിർത്തുന്നു. നന്ദി, നമസ്കാരം.